Malayalam Bigg Boss season seven ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ബിഗ് ബോസ് വീട്ടിലെ കുടുംബാംഗങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചു കഴിഞ്ഞു. ബിന്നി മാത്രമാണ് ഫുഡ് കഴിക്കുന്നത്. ബിന്നി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫുഡ് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നെല്ലാവർക്കും പാൽ ചായ ഇട്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അനുമോൾ ചോദിക്കുകയാണ് പാൽ ചായ ഇടണമെന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ബിന്നി പറയുന്നുണ്ട് എല്ലാവർക്കും വേണമെങ്കിൽ മാത്രം വെക്കാമെന്ന്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് അത് ശരിയാണ്, എല്ലാവർക്കും മാത്രമാണ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ, അല്ലാതെ വേണ്ടവർ വേണ്ടാത്തവരൊന്നുമില്ല, ഉണ്ടാക്കുകയാണെങ്കിൽ പതിനേഴ് പേർക്കും ഒരേപോലെ ഉണ്ടാക്കണമെന്ന് അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് ജിസേലിനൊക്കെ ഒരു ഗ്ലാസ് ചായ അങ്ങ് വെച്ച് കൊടുത്ത് കുടിക്കട്ടെ ജിസേലൊക്കെ, എന്നിട്ട് ജിസേലൊക്കെ പോയി കിടന്നുറങ്ങട്ടെ എന്ന് പറയുന്നുണ്ട്. ജിസേൽ പറയുന്നുണ്ട് അന്ന് ഞങ്ങൾക്ക് കുടിക്കാനുള്ള പാൽ ഇച്ചിരി താ, ഞങ്ങൾ ഇച്ചിരി വെള്ളം ഒഴിച്ചുകൊണ്ട് ഞങ്ങളിപ്പോൾ പാൽ ചായ ഇട്ട് കുടിച്ചിട്ട് രാവിലെ ഞങ്ങൾ കുടിക്കുന്നില്ല എന്നൊക്കെ ബിന്നിനോട് പറയുന്നുണ്ട്. അപ്പോൾ ബിന്നി പറയുന്നുണ്ട് അങ്ങനെ ഞാൻ തരില്ല, തരികയാണെങ്കിൽ ഒരു ടൈമേ തരുള്ളൂ, ഇപ്പം തന്നു കഴിഞ്ഞാൽ പിന്നെ രാവിലെ തരില്ല എന്ന് ബിന്നി പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് കൊടുക്കാൻ പറയുന്നുണ്ട്. എല്ലാവർക്കും വേണമെങ്കിൽ മാത്രം വെച്ചാൽ മതി എന്ന് ഒനിയിൽ പറയുന്നുണ്ട്. നമുക്കെന്നാൽ എല്ലാവരുടെയും എല്ലാവരുടെയും അഭിപ്രായം ചോദിച്ചിട്ട് വെക്കാമെന്ന് പറഞ്ഞിട്ട് ഒനിയിൽ എല്ലാവരുടെയും അഭിപ്രായം ചോദിക്കാൻ വേണ്ടി പോകുന്നുണ്ട്.